92-ൽ ഈ സംഘടന ആദ്യമായി രൂപീകരിക്കപ്പെടുന്ന സന്ദർഭം മുതൽ
ഇതെടുക്കാമെങ്കിൽ അമ്മൂമ്മയും കൂടെ, ഇതെടുക്കാമെങ്കിൽ അമ്മൂമ്മയും കൂടെ കിട്ടും.
ഒരൊറ്റയാനായി ഒരു സൈക്കിളിൽ കായംകുളത്തിന്റെ എല്ലാ വാർഡുകളിലും ചുറ്റിക്കറങ്ങി പെൻഷൻകാരെ സംഘടിപ്പിക്കുന്നതിനും ഈ KSSPU എന്ന മഹത്തായ സംഘടനയെ അണിനിരത്തുന്നതിനും ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാവ്യക്തിത്വമാണ് ശ്രീ രാജപ്പൻ ചെട്ടിയാർ. അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപക്ഷെ ഇന്ന് കായംകുളത്ത് കാണുന്ന ഈ KSSPUവിന്റെ ഇത്രയും ശക്തമായ ഒരു സംഘടന ആക്കി വളർത്തിക്കൊണ്ടുവരുന്നതിൽ അതിന്റെ ആദ്യകാലത്ത് അതിനുവേണ്ടി രാപകലില്ലാതെ നിസ്വാർത്ഥമായി സേവിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് ചെട്ടിയാർ സാർ. ആ ചെട്ടിയാർ സാറിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ KSSPU Kayamkulam block കമ്മിറ്റിക്കുള്ള ആദരവ് അർപ്പിക്കുകയാണ്. ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്.
33-ാം ജില്ലാ സമ്മേളനം സിന്ദാബാദ്,
33-ാം ജില്ലാ സമ്മേളനം സിന്ദാബാദ്,
33-ാം ജില്ലാ സമ്മേളനം സിന്ദാബാദ്,
33-ാം ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്.
ഇല്ല മരിക്കുന്നില്ല നിങ്ങൾ,
ഇല്ല മരിക്കുന്നില്ല നിങ്ങൾ,
ഇല്ല മരിക്കുന്നില്ല നിങ്ങൾ,
ഇല്ല മരിക്കുന്നില്ല നിങ്ങൾ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്,
KSSPU സിന്ദാബാദ്.
KSSPU സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്,
ജില്ലാ സമ്മേളനം സിന്ദാബാദ്,
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം.